നമസ്കാരം, ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളും കൗതുക കാഴ്ചകളുമായി ഇലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. ഗൾഫിലേക്കുള്ള വിമാനയാത്രാ നിരക്ക് വർദ്ധിപ്പിച്ച് പ്രവാസികളോട് വീണ്ടും വിമാന കമ്പനികളുടെ ക്രൂരത വർദ്ധിക്കുകയാണ്. ഇതാണ് ഗൾഫ് ന്യൂസ് വീക്ക് ഇത്തവണ പ്രധാന വാർത്തയാക്കിയിരിക്കുന്നത്. കൂടാതെ മറ്റു വാർത്തകളും ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. പ്രവാസികളോട് വീണ്ടും വിമാന കമ്പനികളുടെ ക്രൂരത. വേനലവധിക്കാലത്തെ വിമാന ടിക്കറ്റ് നിരക്ക് സർവ്വകാല റെക്കോർഡിലേക്ക് എത്തി. കേരളത്തിൽ നിന്നും ഗൾഫ് മേഖലയിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് സീസൺ കണക്കിലെടുത്ത് നാലിരട്ടിയായി ഉയരുമെന്നാണ് സൂചന. ഇന്ത്യൻ സെക്ടറിൽ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ റിട്ടേൺ ടിക്കറ്റിന് ശരാശരി നാലായിരം ദിർഹത്തിലേറെ ഈടാക്കിയതായും റിപ്പോർട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനം എയർലൈൻസുകളിലും സെപ്റ്റംബർ പതിനഞ്ച് വരെ ടിക്കറ്റ് മുഴുവൻ ബുക്കിംഗ് ആയിട്ടുണ്ട്. ഗൾഫ് മേഖലയിലെ സ്കൂൾ അവധിക്ക് നാട്ടിലേക്ക് കുടുംബമായി വരുന്നതും തിരിച്ചു പോകുന്ന അവസരവും മുതലെടുത്താണ് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുള്ളത് ദുബായിലേക്കും സൗദിയിലേക്കുമാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഗൾഫ് മേഖലയിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് പതിനായിരം മുതൽ പന്തീരായിരം വരെ ഉണ്ടായിരുന്നതിൽ നിന്ന് മുപ്പത്തി എണ്ണായിരം മുതൽ നാൽപ്പത്തി എണ്ണായിരം രൂപ വരെയാണ് ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചത്. ഏറ്റവും കൂടുതൽ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുള്ളത് ദുബായിലേക്കും സൗദിയിലേക്കുമാണ്. ഭൂരിഭാഗം ഫ്ലൈറ്റുകളിലും ടിക്കറ്റില്ല. ഗൾഫിൽ സ്കൂൾ അടയ്ക്കുന്നത് ജൂലൈയിലാണെന്ന് മുൻകൂട്ടി അറിയുന്ന കമ്പനി ലോബികൾ നേരത്തെ തന്നെ നിരക്ക് വർദ്ധിപ്പിച്ചു കഴിഞ്ഞു.
ഇതിപ്പോൾ എന്താ പറയാൻ, നമ്മൾ ശ്രദ്ധിച്ച ഇതിൽ എന്താണെന്ന് പറഞ്ഞാൽ, ഈ സ്കൂളിൽ പൂട്ടുന്ന സമയത്ത് കുട്ടികൾ വെക്കേഷൻ ടൈമിന് എപ്പോഴും നമ്മൾ ഇത് നമ്മളെല്ലാവരും ഇത് വിറ്റ്നസ് ചെയ്യണ ഒരു സീനാണത്.
വെക്കേഷൻ
എന്ത് എയർലൈൻ, ഏത് എയർലൈൻ ആയാലും, ബഡ്ജറ്റ് എയർലൈൻ ആയാലും ഏത് എയർലൈൻ ആയാലും, ഈ ഒരു vacation time like June, July, August ആ ടൈമിന് ഒരു മാസ് ഹൈക്കായിരിക്കും റേറ്റ്സ്.
റിട്ടേൺ ടിക്കറ്റും കിട്ടാനില്ലാത്ത അവസ്ഥയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വരും മാസങ്ങളിൽ അവധി കഴിഞ്ഞ് തിരിച്ചുവരുന്ന മലയാളികളെയും ലക്ഷ്യം വച്ചാണ് വിമാന കമ്പനികളുടെ ഈ കൊള്ള.
കൂട്ടിയാൽ നമുക്ക് അഫോർഡബിൾ അല്ല. കാരണം ബിഗ് ഫാമിലി ആയിട്ട് പോകുമ്പോൾ ആ സമയത്ത് കുറയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഞങ്ങളിപ്പോൾ പോകുമ്പോൾ ഞങ്ങൾ ഓഫ് സീസൺ നോക്കി ടിക്കറ്റ് നേരത്തെ എടുത്തത് കൊണ്ട് ഞങ്ങളിപ്പോൾ അഫോർഡബിൾ ആണ്. പക്ഷേ സാധാരണ നമ്മൾ കാണുന്നുണ്ട് സീസണിൽ കൂട്ടുന്നത്, കൂട്ടുമ്പോൾ നമുക്കത് ശരിക്കും അഫോർഡബിൾ അല്ല ഫാമിലി എല്ലാവരും പോകുമ്പോൾ. അല്ല, വെക്കേഷനിലൊക്കെ പോകുമ്പം ആ ഒരു സീസൺ വെച്ച് വെക്കേഷൻ ഒരു ടൂറും അനുസരിച്ച് നമുക്കത് കുറച്ച് തരുന്നതാണ് നല്ലത്. ആ ഒരു കൺസിഡറേഷൻ ചെയ്യുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അവർക്ക് അവരുടെ ഒരു സൈഡിൽ ലാഭം വേണമായിരിക്കും. അപ്പോൾ അവർക്ക് കൂടുതൽ ആൾക്കാർ തന്നെ പിഴിയാൻ പറ്റും, അതായിരിക്കണം.
നാട്ടിൽ അവധിയുള്ളവർ ഗൾഫിലേക്ക് പോകുന്നതും തിരികെ വരുന്നതും ഇവർ മുൻകൂട്ടി കണ്ടാണ് നിരക്ക് കുത്തനെ ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുടുംബം യാത്ര ചെയ്യുമ്പോൾ ലക്ഷത്തിലധികം രൂപയാണ് ടിക്കറ്റിനായി തന്നെ മാറ്റിവെക്കേണ്ടി വരുന്നത്.
ഞങ്ങൾക്ക് പ്രതികരിക്കാനുള്ളത് ഇതുപോലുള്ള നിയന്ത്രണമില്ലാത്ത ടിക്കറ്റ് വർധന എത്രയും വേഗം നിയന്ത്രിക്കണം. അത് നമ്മുടെ സർക്കാർ തന്നെ അതിന് മുൻകൈ എടുക്കാതെ ഇതുപോലെ സർക്കാർ ലേസിയായിട്ട് അതിന് മൈൻഡ് ചെയ്യാണ്ട് നമ്മൾ ഇപ്പോൾ സാധാരണക്കാർക്ക് വളരെ ബുദ്ധിമുട്ട്. ഇവിടെയും ജീവിക്കാൻ പറ്റില്ല, അവിടെയും ജീവിക്കാൻ പറ്റില്ല. അത് നമുക്കൊരിക്കലും അഫോർഡബിൾ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ കഷ്ടത്തിലാണ്. ഞങ്ങൾക്ക് പരാതികൾ പല പ്രാവശ്യം ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതേവരെ അതിന് നല്ല റെസ്പോൺസ് കിട്ടിയിട്ടില്ല. സർക്കാർ വളരെ ഉദാസീനതയാണെന്ന് എനിക്ക് അഭിപ്രായം പറയാനുള്ളത്.
എത്ര വർഷമായി ഗൾഫിൽ?
ഇപ്പോൾ ഒരു മുപ്പത് വർഷമായിട്ടുണ്ട്.
മുപ്പത് വർഷമായിട്ട് ഗൾഫിലുണ്ടായത്. നമ്മുടെ ഈ കാലാവസ്ഥയൊക്കെ ത്യജിച്ച് നിങ്ങൾ അവിടെ പോയി ചൂടും വെയിലും കൊണ്ട്,
ഇത് സമ്പാദിക്കുന്നതല്ല, സമ്പാദിക്കാൻ മാത്രമല്ല, നമുക്ക് ജീവിക്കണ്ടേ. വിദ്യാഭ്യാസം പിള്ളേരുടെ ഇതൊക്കെ ഓർക്കുമ്പോൾ നമ്മൾ പരമാവധി പിടിച്ചു നിൽക്കുന്നതാണ്. പക്ഷേ അവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഇവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നാട്ടിലൊന്ന് വരണമെങ്കിൽ നമുക്കുണ്ടാകുന്ന ടിക്കറ്റ് ഫെയർ നമുക്ക് ഒട്ടും അത്
അതായത് സമ്പാദിക്കുന്ന പൈസ മുഴുവൻ ടിക്കറ്റ്
ഒന്നും ഏൺ ചെയ്യാൻ പറ്റില്ല. ഞങ്ങളതൊക്കെ ശരിക്കും അതൊക്കെ.
പറയേണ്ട ആവശ്യം അതാണ്. അത്രയും സങ്കടമുണ്ട്. ഞാൻ എത്ര കൊടുത്തു?
Nearly one point one point five lakhs.
കൊടുത്തു. ഈ ഈ സീസൺ വരുമ്പോഴാണ് അവർ ഹൈക്ക് ആക്കുന്നത്.
അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണല്ലോ, ആ സമയത്താണല്ലോ.
ടിക്കറ്റ് ഇവർ ഓപ്പൺ ചെയ്യില്ല സിസ്റ്റത്തിൽ. ഓരോ ടിക്കറ്റ് ഓരോ സീസൺ ആകുമ്പോൾ റിലീസ് ചെയ്യില്ല. ഇവർ ടിക്കറ്റ് ഓപ്പൺ ചെയ്യാണ്ട് ടിക്കറ്റ് വിൽക്കുന്നതനുസരിച്ച് ടൈറ്റാക്കി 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 ഇതിൻ്റെ റേറ്റ് കൂട്ടുക. അപ്പോൾ ഞാൻ മൂന്ന് രണ്ട് കുട്ടികൾക്കും എനിക്കും കൂടി മിസ്സിസ് വന്നില്ല. അപ്പോൾ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുത്തിട്ടാണ് ഞാനിപ്പോൾ ടിക്കറ്റ് എടുത്തത് ശ്രീലങ്കൻ എയർവേസിന്, മൂന്ന് പേർക്ക് കൂടി.
മൂന്ന് പേർക്ക്
എൻ്റെ ഒരു കൂട്ടുകാരൻ ഇന്നലെ ആസ്ട്രേലിയക്ക് പോയത് ട്വൻറ്റി ഫോർ തൗസൻഡ് റുപ്പീസിന് അപ്പ് ആൻഡ് ഡൗൺ ആണ്, from Kochi to Perth, Perth to Kochi, twenty four thousand rupees only.
twenty four thousand
ഇത് വൺ ലാക്ക് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിന് മൂന്ന് പേർക്ക് അപ്പോൾ പെർ ഹെഡ്.
മൂന്ന് പേർക്ക്. സീസൺ ഇവര് സീസണിൽ ഇങ്ങനെ കൂട്ടുന്നത് എന്തുകൊണ്ടാണ്?
സീസണിലുള്ള ആളുകൾ പോരാനുള്ളത് vacation complete, school vacation.
school vacation
ഒമാനിലെ വെക്കേഷൻ ഇതിന് ഒരു മാസം മുമ്പാണ് തുടങ്ങണേ. അപ്പോൾ ഒമാനിലെ സീസണായി ജൂലൈയിൽ.
ജൂലൈയിൽ തുടങ്ങിയിട്ടുണ്ട്, ആ സെപ്റ്റംബറിൽ കഴിയണം.
ഇവിടെ അങ്ങനെയല്ലല്ലോ, ഇവിടെ ആ ഇപ്പോൾ സെപ്റ്റംബറിൽ കഴിയും. ഇപ്പോൾ ദുബായ് ഇപ്പോൾ ജി സി സിയിൽ ദുബായ് ഒമാൻ ഒഴിച്ച എല്ലാ കൺട്രീസിലും ഇപ്പോൾ ഈ ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി സ്കൂൾ വർക്കാണ്. അപ്പോൾ അതിക്ക് മുമ്പ് പത്ത് ദിവസം വരെ സീസണായി. അത് കഴിയുമ്പോൾ ഓണം വന്നു, ഓണത്തിൻ്റെ സീസണായി. അപ്പോൾ റിട്ടേൺ അത് കഴിഞ്ഞപ്പോൾ സീസണില്ല. അപ്പോൾ പിന്നെ പതിനായിരം രൂപയ്ക്ക് പോയി വരാം, പതിനായിരം രൂപ ഉണ്ടാവുള്ളൂ വൺ വേ.
അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ നേരത്തെ ഇപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലേ?
അല്ല, ചിലത് വരാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊന്ന് വന്നു, കുട്ടികളൊന്ന് വന്ന് പോയി നാട് കണ്ടു പോക്കോട്ടെ എന്ന് ചോദിച്ചു വന്നാ.
സീസൺ അല്ലാത്ത സമയത്ത് പിന്നെ എണ്ണായിരം ഒമ്പതിനായിരം റുപ്യ കൊടുത്തിട്ട് ആണ് പോക്ക്. അത് കോഴിക്കോട് നിന്നാണ്. ഇപ്പോൾ കോഴിക്കോട് നിന്ന് നാൽപ്പത്തിരണ്ടായിരം റുപ്യ മുപ്പത്തൊമ്പതിനായിരം റുപ്യ ചാർജ് ആയതുകൊണ്ട് ഞാൻ കൊച്ചിയിലേക്ക് വന്നു. കൊച്ചിയിൽ നിന്ന് ഇരുപത്തി നാലായിരത്തി നാലായിരം റുപ്യക്ക് കൊച്ചിയിൽ നിന്ന് ടിക്കറ്റ് കിട്ടി. ഇത് ഇന്നത്തെ എൻ്റെ കൂടെയുള്ള വേറെ ഒരാളും ഈ ചാർജിന് അല്ലാണ്, അവൻ വേറെയാണ്, അവൻ മുപ്പത്തിരണ്ടായിരം റുപ്യക്കാണ് അവൻ ടിക്കറ്റ് എടുത്തത്. അതന്നെ ഞങ്ങൾക്കിപ്പോൾ നല്ല ടിക്കറ്റിന് മാത്രമേ മൂന്ന് മാസത്തോളം ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പൊ ഒരു ഫാമിലിക്ക് പോകണമെങ്കിൽ എത്ര കൊടുക്കേണ്ടി വരും?
ഫാമിലിക്ക് പോകണമെങ്കിൽ പിന്നെ ഒരു ഭാര്യയും ഭർത്താവ് രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഒരു ഒന്നര ലക്ഷം റുപ്യോളം അവർക്ക് വേണ്ടി വരും. ഞാനിപ്പോൾ അങ്ങ് ഇങ്ങോട്ട് വരുമ്പോൾ വരുമ്പോൾ റിട്ടേൺ ടിക്കറ്റിന് ആവശ്യപ്പെട്ട് റിട്ടേൺ ടിക്കറ്റ് അവർ തന്നില്ല. ഈ സമയമായതുകൊണ്ട് ബ്ലോക്കാക്കിയിട്ട് ടിക്കറ്റ്. ഞാൻ വരുന്ന സമയത്ത് പൈസ കുറവാണ്. അപ്പോൾ ഈ സമയത്ത് റിട്ടേൺ അങ്ങോട്ട് പോകുമ്പോൾ പൈസ കൂടുതൽ എടുക്കാൻ വേണ്ടിയിട്ട് അവർ ടിക്കറ്റ് ബ്ലോക്കാക്കിയിരുന്നു.
ഇന്ത്യയുടെ സ്വന്തം വിമാന കമ്പനിയായ എയർ ഇന്ത്യ തന്നെ പ്രവാസികളോട് കാട്ടുന്ന ഈ അനീതിക്കെതിരെ പ്രവാസ ലോകത്ത് പ്രതിഷേധമുണ്ടെങ്കിലും തങ്ങൾക്ക് നീതി കിട്ടുന്നില്ലെന്ന് പ്രവാസികൾ പരിഭവപ്പെടുന്നു. വിമാനയാത്രാ നിരക്ക് വർധനയ്ക്കെതിരെ അധികാരികൾ കണ്ണടയ്ക്കുകയാണെന്ന് പ്രവാസികൾ പറയുന്നു. അതുകൊണ്ട് തന്നെ പ്രവാസികൾ കൂടുതലായും ആശ്രയിക്കുന്നത് മറ്റ് വിമാന കമ്പനികളെയാണ്.
ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് അവൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. He will have to go tonight. പോയിട്ട് ടിക്കറ്റ്സ് അന്വേഷിച്ചു, കിട്ടിയില്ല. ഇന്ന് രാവിലെ ഇപ്പം ഞാൻ വിളിച്ചപ്പോൾ കിട്ടിയെന്ന് പറഞ്ഞു. He had to pay forty four thousand Indian rupees for one way. I am not going to name the airline who has targeted this rate, പക്ഷേ it is just too too much.
Is it Indian company or other?
Yes, it is.
മുപ്പത്തിരണ്ടായിരം രൂപ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചായിരം രൂപയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഒരാൾ ക്യാൻസൽ ചെയ്ത പഴയ ടിക്കറ്റ് കിട്ടി കിട്ടിയാണ് ഭാഗ്യത്തിന്.
ഭാഗ്യത്തിന് കിട്ടി. ഓക്കെ, ശരിക്കും റേറ്റ് എത്രയാണ് ദുബായിലേക്ക് ഇവിടുന്ന്?
ഇപ്പോൾ എണ്ണായിരം രൂപക്കെല്ലാം ഞങ്ങൾ പോയിട്ടുണ്ട്. ഇത് ഈ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സീസണിലെന്ന് പറഞ്ഞാൽ അവർ ഇഷ്ടംമാതിരി പൈസ, അവർ തോന്നുന്ന മാതിരി പൈസ എടുക്കുന്നതാണ്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇവര് കൂടണത്? എന്തുകൊണ്ടാണ് ഈ സീസണിൽ അനുസരിച്ച് കൂടുന്നത്? എന്തുകൊണ്ടാണ്?
അത് ചോദിക്കാനും പറയാനും ആരുമില്ല. ഗവൺമെൻറ് ആരും ഒന്നും ഇടപെടുന്നില്ല. പ്രൈവറ്റ് കമ്പനി ആയതുകൊണ്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട് പിന്നെ ചൂടും ഇത് കൊണ്ടിട്ട് വെയിലും കൊണ്ടിട്ട് അധ്വാനിച്ച് കഷ്ടപ്പെടുന്ന പൈസ ഈ ഈ ഒരു വർഷത്തിൽ നാട്ടിൽ വരികയാണെങ്കിൽ ഈ പൈസ മുഴുവൻ ടിക്കറ്റിന് കൊടുക്കാനേ ഉള്ളൂ.
വർഷത്തിലൊരിക്കലോ രണ്ടു വർഷം കൂടുമ്പോഴോ ഒക്കെയാണ് ഗൾഫിൽ നിന്നുള്ള മലയാളികൾ, പ്രത്യേകിച്ച് സാധാരണ തൊഴിലാളികൾ, നാട്ടിലേക്ക് വരിക. അവധിക്ക് അവർ നാട്ടിലേക്ക് വരുമ്പോൾ കിട്ടുന്ന തുച്ഛമായ ശമ്പളം യാത്രാ ചെലവിനായി തന്നെ നീക്കിവെക്കേണ്ട അവസ്ഥയാണ് പ്രവാസികൾക്ക്. ബാഗേജിന് അല്പം കനം കൂടിപ്പോയാൽ താങ്ങാനാവാത്ത വിധം അമിതമായ പിഴയിട്ടും സമയക്രമങ്ങൾ പാലിക്കാതെയും വിമാനങ്ങൾ റദ്ദാക്കിയും എയർ ഇന്ത്യയും പ്രവാസികളെ കഷ്ടപ്പെടുത്തുകയാണ്. അധിക ബാഗേജ് കൊണ്ടുപോകുന്ന യാത്രക്കാരിൽ നിന്ന് മറ്റ് എയർലൈൻസുകളെ അപേക്ഷിച്ച് കിലോയ്ക്ക് അൻപത് ശതമാനം അധിക കൂലി ഈടാക്കുമെന്ന ഉത്തരവ് ഇക്കഴിഞ്ഞ വർഷമാണ് എയർ ഇന്ത്യ പുറപ്പെടുവിച്ചത്. മറ്റൊരു എയർലൈൻസിനുമില്ലാത്ത ഈ വ്യവസ്ഥ എയർ ഇന്ത്യക്ക് എന്തിനാണെന്ന് യാത്രക്കാർ ചോദിക്കുന്നു. യാത്രക്കാർ മറ്റ് എയർലൈൻസുകളെ ആശ്രയിച്ചോട്ടെ എന്നും അതുവഴി എയർ ഇന്ത്യക്ക് നഷ്ടം വന്നോട്ടെ എന്നുമുള്ള ചിന്താഗതിയായിരിക്കണം ഈ നീക്കത്തിന് പിന്നിലെന്നും പ്രവാസികൾ പറയുന്നു.
എയർ ഇന്ത്യേൻ്റെ കാലാകാലത്തോളം ഇത് ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട് ന്യൂസിൽ എയർ ഇന്ത്യേൻ്റെ സർവീസിനെ കുറിച്ചിട്ടും പല ഫുൾ നെഗറ്റീവാണ്, സമയം വൈകി ഓടുന്നതും.
സമയം വൈകി ഓടുന്നു, ക്യാൻസൽ ചെയ്യുന്നു.
ഓ ഞാൻ തന്നെ ടിക്കറ്റ് എടുക്കുമ്പോൾ എയർ ഇന്ത്യ തന്നെ ട്രസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നില്ല. കാരണം വെച്ചാൽ ടൈമിംഗ് എല്ലാം മൊത്തം തെറ്റും. അതുകൊണ്ട് ഞാൻ മാക്സിമം വേറെ ഏതെങ്കിലും ഫ്ലൈറ്റാണ് മാക്സിമം എടുക്കൽ. ഇത് ശരിക്കും പ്രവാസിൻ്റെ മേലുള്ളൊരു കൊള്ള എന്നും പറയാം. ശരിക്കും ശരിയായ കൊള്ള. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് അവിടുന്ന് പണിയെടുത്തിട്ട് വരുന്നു, അത് മാക്സിമം ഇവിടുന്ന് തന്നെ യൂട്ടിലൈസ് ചെയ്യുന്നു. സേവിങ്സ് ഒന്നും കിട്ടുന്നില്ല. മാക്സിമം ഈ ടിക്കറ്റ് ഫെയറെല്ലാം അതിലൂടെ ചിലവാകുന്നതുകൊണ്ട് മാക്സിമം പൈസ ഒന്നും കിട്ടുന്നില്ല, കയ്യിൽ സേവിങ്സ് ഒന്നും കിട്ടുന്നില്ല.
എന്താണ് ഗവൺമെന്റ് അധികൃതരോട് എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്, പ്രവാസികളായ നിങ്ങൾക്ക്?
എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഫിക്സ്ഡ് എമൗണ്ട് ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രക്കും നല്ലതായിരുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ റെയിൽവേയിലെല്ലാം ഒരു ഫിക്സ്ഡ് എമൗണ്ടാണ്, no season no market rate.
അത് ഒരു ഫിക്സഡ് എമൗണ്ട് ആണെങ്കിൽ അത്രക്കും നല്ലതായിരുന്നു.
എയർ ഇന്ത്യ ചാർജ് കൂട്ടിയാലും കൂട്ടിയില്ലേലും ഒന്നുമില്ല. ഇരുപത് വർഷമായിട്ട് ഞാൻ എയർ ഇന്ത്യ കയറിയിട്ടേ ഇല്ല. ഇരുപത് വർഷമായി കുവൈറ്റ് ജോലി ചെയ്യുന്നു. എയർ ഇന്ത്യ എന്ന് പറയുന്ന പ്രസ്ഥാനം മലയാളിയെ പിഴിയുക എന്നുള്ളൊരു ഇത് വെച്ചിട്ടാണ് വെച്ചേക്കുന്ന ഇതാണ്. യാതൊരു ഇതുമായി എയർ ഇന്ത്യയുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല.
എന്തുകൊണ്ടാണ് എയർ ഇന്ത്യയോട് ഇത്ര ദേഷ്യം? എന്താ?
ഒരേ ഒരു പ്രാവശ്യം അത് ട്രാവൽ ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞാണ് നാട്ടിൽ വന്നത്. അതാണ് നമ്മുടെ ഗതി.
അതുകൊണ്ടാണ്.
അതുകൊണ്ട് മേലാൽ എയർ ഇന്ത്യയുടെ ഫാമിലിയായിട്ട് പോകുന്നതാണ്. നാല് ദിവസം വെളിയിൽ കിടക്കാൻ വയ്യാത്തതുകൊണ്ട് മറ്റുള്ള ട്രാവലിനെ ആശ്രയിക്കുന്നു. ഒമാനിൽ ഒമാനും എമിറേറ്റ്സാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കാറ്.
ഓൾ ഓഫ് എ സഡൻ കൂട്ടും, അതനുസരിച്ച് നമുക്ക് സാലറി അവിടെ കൂടുന്നില്ല. അവർ കാരണം ഇന്ത്യയിൽ കൂടുന്നു, അവിടെ അവർക്ക് അവർക്കൊരു ഫിക്സഡ് റേറ്റ് ഉണ്ട്.
യെസ് യെസ്
അപ്പോൾ അത് വരുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമുക്കത് അഫോർഡ് ആകാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഫാമിലിക്ക് തീർച്ചയായിട്ടും താങ്ങാൻ പറ്റുന്നതല്ല. ഒരാൾക്കൊക്കെ പോകാനാണെങ്കിൽ ഓക്കെ, ഫാമിലി വരുമ്പോൾ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ ഇങ്ങോട്ട്?
ഉണ്ട്, ഞങ്ങളെടുത്തു എടുത്തു നേരത്തെ എടുത്തു. ഞങ്ങൾ അതെ, ഡേറ്റ് നോക്കി ഞങ്ങൾ എടുത്തതാണ്.
ഇത് മുൻകൂട്ടി കണ്ടിട്ടാണോ എടുത്തത്?
കാരണം ഏത് ഡേറ്റിലാണ് കുറഞ്ഞെന്ന് നോക്കി ഞങ്ങൾ എടുത്തതാണ്. ഞങ്ങൾ ബിഗ് ഫാമിലി പോകുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി എടുക്കാൻ പറ്റത്തില്ല.
അപ്പോൾ അത്രയും കൂട്ടുന്നത് ശരിയല്ല. ഇപ്പോൾ വെക്കേഷന് പോകുന്ന നമ്മളെ സംബന്ധിച്ചോളം അത്രയും കൂട്ടുന്നത് ആ കറക്റ്റ് അഫോർഡബിൾ റേറ്റിൽ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. ബാക്കി ഫ്ലൈറ്റ്സിനൊക്കെ ഇത്രയും കൂട്ടി പോകുന്നില്ലാത്ത സ്ഥിതിക്ക് ജസ്റ്റ് എയർ ഇന്ത്യ എക്സ്പ്രസ് പോലും ഇത്രയും കൂട്ടുന്നത് ശരിയല്ല എന്നാണ് ഞാൻ.
എയർ ഇന്ത്യയുടെ ശമ്പളം വാങ്ങിക്കൊണ്ട് മറ്റ് എയർലൈൻസുകൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കുന്നവരെ കണ്ടെത്തി ശിക്ഷിക്കേണ്ടതാണ്. എയർ ഇന്ത്യ പൂട്ടിക്കാൻ എയർ ഇന്ത്യയും നമ്മുടെ സിവിൽ ഏവിയേഷൻ അധികൃതരും തന്നെയാണ് ശ്രമിക്കുന്നത്. വേനലവധി, ഓണം, പെരുന്നാൾ തുടങ്ങിയ വിശേഷഘട്ടങ്ങളിൽ യാത്രക്കാരുടെ വലിയ പ്രവാഹമാണ് ഗൾഫ് കേരള മേഖലയിലുണ്ടാവുക. ഇത്തരം ഘട്ടങ്ങളിൽ ടിക്കറ്റ് വില ക്രമാതീതമായി ഉയർത്തി ആദ്യം പ്രഖ്യാപിക്കുന്നത് എയർ ഇന്ത്യയാണ്.
ബ്ലേഡ് എന്ന് പറയും, കഴുത്ത് കണ്ടിക്കൽ പരിപാടി നടത്തുന്ന എയർ ഇന്ത്യയാണ് ഏറ്റവും കൂടുതലായിട്ട് നടത്തുന്നത്. ഇപ്പോൾ സ്കൂൾ വെക്കേഷൻ വരികയാണ്. ഇപ്പോൾ മൂന്നിരട്ടി ചാർജാണ്. അത് സ്വാഭാവികമായിട്ട് എല്ലാ വർഷവും നടത്തുന്നത്. എയർ ഇന്ത്യ കുറയ്ക്കാത്ത കാരണത്താൽ മറ്റുള്ള ട്രാവലുകാർ ആരും കുറയ്ക്കാറുമില്ല. ഗവൺമെൻറ് ഇതെല്ലാം ഒരു ബിനാമി പോലല്ലേ, അവർ സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന സാധനങ്ങളാണ്. അത് നമുക്ക് ഗവൺമെൻറ്റിനെ പറ്റി നമുക്ക് ഒന്നും ചെയ്യുന്നില്ല, പിന്നെ നമ്മളതിനെ പറ്റി ഒന്നും പറയാനും പറ്റില്ല. പ്രവാസികളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ജോലി ചെയ്താൽ ജീവിക്കാം. ഇവിടെ ഏത് രാഷ്ട്രീയം ഭരിച്ചാലും ഭരിച്ചില്ലെങ്കിലും ആർക്ക് പ്രവാസിക്ക് ഒരു ഗുണവുമില്ല. അവനവൻ ജോലി ചെയ്താൽ അതിന് പ്രതിഫലം കിട്ടുന്നു, അത് വെച്ച് ജീവിക്കുന്നു. അല്ലാതെ രാഷ്ട്രീയ പാർട്ടി ആർക്കും ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. വെറും വോട്ടിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു പ്രവർത്തനമാണ് രാഷ്ട്രീയം. സ്വന്തം നാടിന് കൊടുക്കാൻ അവർ സമ്മതിക്കുന്നില്ല, അന്യ രാജ്യത്തിന് കൊടുക്കുന്നു. ഇപ്പോൾ ഒമാന് കൊടുക്കുന്നു, ഒമാൻ എയർവേസിനാണ് പോകുന്നത്, ഒമാൻ അവർക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യക്കാർക്ക് കൊടുക്കുന്നു. അവരൊക്കെ എയർ ലങ്കക്കാർ പോലും കുറയ്ക്കാൻ തയ്യാറാണ്. പക്ഷേ എയർ ഇന്ത്യ അതിന് ചെയ്യാൻ തയ്യാറല്ല. നമ്മുടെ രാജ്യത്തിലെ എയർവേസ് കുറയ്ക്കില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരെന്ത് ചെയ്യും? മറ്റുള്ള രാജ്യത്ത് മറ്റു എയർവേസ് അവരെ അതിൽ നിന്ന് കുറയ്ക്കാൻ തയ്യാറാണ്. പക്ഷേ സ്വന്തം നാട്ടിലുള്ളവർ ചെയ്യത്തില്ല. പിന്നെ അവർക്കെന്താണ്?
ഇന്ത്യയുടെ നാഷണൽ കാരിയർ പദവിയുള്ളത് എയർ ഇന്ത്യക്കാണ്. ഏത് രാഷ്ട്രത്തിന്റെയും നാഷണൽ കാരിയർ വിമാനസ്ഥാപനം നിശ്ചയിക്കുന്ന അടിസ്ഥാന ടിക്കറ്റ് വിലയാണ് മറ്റ് എയർലൈൻസുകൾ മാതൃകയാക്കുന്നത്.
എയർ ഇന്ത്യ ക്രമാതീതമായി ടിക്കറ്റ് വില ഉയർത്തുമ്പോൾ മറ്റ് എയർലൈൻസുകളും അതനുസരിച്ച് ടിക്കറ്റ് വില ഉയർത്തും. ഗൾഫിലെ സാധാരണക്കാരായ ഇന്ത്യൻ തൊഴിലാളികളെ കൊള്ളയടിക്കാൻ മറ്റ് വിദേശ സ്വകാര്യ കമ്പനികൾക്ക് കളമൊരുക്കി കൊടുക്കുന്ന പണിയാണ് എയർ ഇന്ത്യ ചെയ്യുന്നത്. ഇതിന് എയർ ഇന്ത്യയുടെയും വ്യോമയാന വകുപ്പിന്റെയും അധികാരസ്ഥാനത്തുള്ളവരോ അവരെ നയിക്കുന്ന രാഷ്ട്രീയ നേതൃത്വമോ കമ്മീഷൻ പറ്റുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്.
ഗൾഫ് മേഖലയിലുള്ള വിമാന കമ്പനികൾ ഗൾഫ് യാത്രക്കാരെ കൊള്ളയടിക്കുന്നുള്ള പരാതി നിരവധി വർഷങ്ങളായിട്ടുള്ളതാണ്. അതായത് ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഈ വിമാന കമ്പനി എയർ ഇന്ത്യ എക്സ്പ്രസ് ഉദ്ഘാടനം നടത്തിയപ്പോൾ ഗൾഫ് മലയാളികളെ എയർ ഇന്ത്യ കൊള്ളയടിക്കുന്നത് അവസാനിപ്പിക്കാൻ വേണ്ടി ഫ്യൂവൽ സർചാർജിൽ സൗജന്യം അനുവദിച്ചിട്ടാണ് അന്ന് മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഈ വിമാന സർവീസ് ആദ്യം ദുബായിലോട്ട് തുടങ്ങിയത്. അപ്പം വെക്കേഷൻ ആരംഭിച്ച് റിട്ടേൺ തിരിച്ചു പോകൽ കൂടിയപ്പോഴാണ് ഈ ഭീമമായിട്ടുള്ള ഇത് അവസാനിപ്പിക്കാൻ ഇവിടെ നിന്നുള്ള എം പിമാർ മുഖ്യമന്ത്രി, പ്രവാസി മന്ത്രിയും പ്രധാനമന്ത്രിനെയും വ്യോമയാന മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട് നടപടിയെടുക്കണമെന്നാണ് എനിക്ക് പറയുന്നത്.
ഗൾഫ് മലയാളികളെ ദയാരഹിതമായി പിഴിയുന്നതിന് ഇവർക്ക് ഒരു മടിയുമില്ല. ഇങ്ങനെ ഒരു വശത്ത് ഗൾഫ് പ്രവാസി സമൂഹത്തെ കൊള്ളയടിക്കുന്നു, മറുവശത്താവട്ടെ അവർക്കായി ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നു. ഗൾഫിലുള്ള ഇന്ത്യക്കാരിൽ മഹാഭൂരിപക്ഷവും ഇൻഷുറൻസ് പരിരക്ഷ പോലുമില്ലാതെ ചെറുജോലികൾ ചെയ്യുന്ന തൊഴിലാളികളാണ്. തങ്ങളുടെ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ഇത്തരക്കാർക്ക് സൗജന്യ നിരക്കിൽ ചികിത്സ നൽകാൻ പല രാജ്യങ്ങളും ഗൾഫിൽ ആശുപത്രികൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ ഇതുവരെ ആ വഴിക്ക് നീങ്ങിയിട്ടില്ല. ഗൾഫ് മലയാളിക്ക് നിയമപരിരക്ഷ നൽകാൻ സംവിധാനമില്ല. നിതാഖത്ത് മൂലം തിരിച്ചുവരുന്ന ഗൾഫ് മലയാളിയെ പുനരധിവസിപ്പിക്കാൻ സംവിധാനമില്ല. അവർ വിയർപ്പൊഴുക്കി സ്വരൂപിക്കുന്ന പണം ഭാവനാപൂർണമായി നിക്ഷേപിക്കാനുള്ള സംവിധാനമില്ല. സംവിധാനമുള്ളത് അവരെ കൊള്ളയടിക്കാൻ മാത്രം. അതുകൊണ്ട് തന്നെ വിമാന കമ്പനികളെ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. മറ്റ് കൗതുക കാഴ്ചകൾ ചെറിയ ഇടവേളയ്ക്ക് ശേഷം. സൗദി പൗരന്മാരുടെ പേരിൽ വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങൾ നടത്തുന്ന വിദേശികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് വാണിജ്യ മന്ത്രാലയം ഉറപ്പു നൽകി. ഇതിനായി ആഭ്യന്തര വാണിജ്യ വ്യവസായ മന്ത്രാലയങ്ങൾ പദ്ധതികൾക്ക് രൂപം നൽകി. ബിനാമി ബിസിനസ് നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തൗഫീഖ് അൽ റഹീബ് പറഞ്ഞത്.
രാജ്യത്ത് വിദേശികളുടെ മുതൽ മുടക്കിൽ വ്യാപകമായി ബിനാമി ബിസിനസ് തുടരുന്ന സാഹചര്യത്തിലാണ് കർശന നിരീക്ഷണവും നിയമ നടപടിയും സ്വീകരിക്കാൻ ആഭ്യന്തര വാണിജ്യ വ്യവസായ മന്ത്രാലയങ്ങൾ സംയുക്ത പദ്ധതിക്ക് രൂപം നൽകാൻ തീരുമാനിച്ചത്. നിലവിൽ പത്ത് ലക്ഷം റിയാൽ പിഴയും രണ്ട് ലക്ഷം തടവും ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യമാണ് ബിനാമി ബിസിനസ്. എന്നാൽ ശിക്ഷ കർശനമാക്കുകയും ബിനാമി ബിസിനസ് കണ്ടെത്തുന്നതിന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സഹായം തേടുകയുമാണ് വ്യവസായ വാണിജ്യ മന്ത്രാലയം ലക്ഷ്യം വയ്ക്കുന്നത്. നിയമലംഘനം നടത്തുന്നവർ സ്വന്തം ചെലവിൽ അവരുടെ വിവരങ്ങൾ പത്രമാധ്യമങ്ങളിൽ പരസ്യം ചെയ്യണമെന്ന വ്യവസ്ഥകൾ നിലവിലുണ്ടെങ്കിലും സ്വദേശികളുടെ ഒത്താശയോടെ നടക്കുന്ന ബിസിനസ്സുകളെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സഹായത്തോടെ പിടികൂടുന്നതിന് പദ്ധതി തയ്യാറാക്കുകയാണ് ലക്ഷ്യം. ബിനാമി ഇടപാടുകാരുടെ വിവരങ്ങൾ അറിയിക്കണമെന്ന് വ്യവസായ മന്ത്രാലയം പൊതുജനങ്ങളോട് ആവർത്തിച്ച് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇവരുടെ പേരുവിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുകയും മന്ത്രാലയം പാരിതോഷികം വിതരണം ചെയ്യുകയും ചെയ്യും. ചെറുകിട വ്യാപാര രംഗത്ത് ഇന്ത്യക്കാരടക്കം നൂറുകണക്കിന് വിദേശികൾ ബിനാമി ബിസിനസ് നടത്തുന്നുണ്ടെന്നാണ് വ്യവസായ വാണിജ്യ മന്ത്രാലയത്തിന് ലഭിച്ച വിവരം. ബിനാമി ബിസിനസ് നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തൗഫീഖ് അൽ റബി റമദാന് ശേഷം മൂന്ന് ഘട്ടങ്ങളിലായി പ്രത്യേക പദ്ധതി നടപ്പാക്കുമെന്നും പ്രഖ്യാപിച്ചു. റിയാദിലെ മദീന ഹൈപ്പർ മാർക്കറ്റും പ്രാദേശിക പ്രവാസി സംഘടനകളുടെ കൂട്ടായ്മ ഫോർക്കയും സംയുക്തമായി സംഘടിപ്പിച്ച Taste of Kerala food festival വേറിട്ട അനുഭവമായി. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള രുചിക്കൂട്ടുകളാണ് ഫെസ്റ്റിവലിൽ ഒരുക്കിയിരുന്നത്. റിയാദിൽ അൽ മദീന ഹൈപ്പർ മാർക്കറ്റിൽ സംഘടിപ്പിച്ച Taste of Kerala food festival പ്രവാസി സമൂഹത്തിന് പുതിയ അനുഭവമായി. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള കേരളീയ വിഭവങ്ങൾ രുചിക്കാൻ ഭക്ഷ്യമേളയിൽ അവസരമൊരുക്കി. മേള ഹലീഫ് ഗ്രൂപ്പ് ചെയർമാൻ സാലെ അഹമ്മദ് അൽ ഗാന്ധിയും N R K forum chairman Balachandran നായരും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും ഒരു ഇങ്ങനെ ഒരു പരിപാടി, നാടൻ വിഭവങ്ങൾ ഈ പറഞ്ഞ മാതിരി കുരുത്തോലയും ഇതൊക്കെ ആദ്യമായി റിയാദിൽ കൊണ്ടുവന്ന് ഇങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ഫോർക്ക അതിൻ്റെ എല്ലാ എഫർട്ടും എടുത്തതിൽ വളരെയധികം നന്ദിയുണ്ട്. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള എല്ലാ ഏരിയയിലുള്ള ആളുകളെയും ഒരുമിച്ച് നിർത്തി അതിൻ്റെ ഭക്ഷണങ്ങളും അതുപോലെ നാട്ടിൽ കിട്ടുന്ന കുരുത്തോലയും ഈ ഓല, ചക്ക, മാങ്ങ അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരുക്കിക്കൊണ്ട് ഇങ്ങനൊരു കേരളീയ തനിമ ഒരുക്കിയ ഫോർക്കയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും.
والله رائع جدا، يعني جميل جدا، يعني كويس. فإن شاء الله يعني دائما انت يسوي هذا يعني دائما باستمرار، لأنه أنا بعتقد انه إذا في يعني السعوديين يعرفون انه أنا في بيجون كثير، يعني if they know there is this uh, happening this they will come to see.
Nalukettu, They Puttu, taste of God's own, Ranni വഴി മാനാഞ്ചിറ, ഫൈവ് സ്റ്റാർ മക്കാനി, ഈസ്റ്റ് വെനീസിലെ പപ്പടം, പുഴയോരം, കോഴിക്കോടൻ അപ്പത്തരങ്ങൾ, പയ്യന്നൂർ ഹരിതഗ്രാമം, പായിക്കപ്പൽ എന്നിങ്ങനെ പേരുകളിലായിരുന്നു സ്റ്റാളുകൾ ഒരുക്കിയത്. നാൽപ്പത് അസോസിയേഷനുകളെ പത്ത് ഗ്രൂപ്പുകളായി തിരിച്ചായിരുന്നു മത്സരം.
കേരളത്തിൻ്റെ എല്ലാ തനതായ കാര്യങ്ങളും പിന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ഇനിയും ഇതുപോലത്തുള്ള സംരംഭങ്ങൾ നമ്മൾ നടത്തി. നമ്മളിവിടെ വലിയൊരു സമൂഹമാണല്ലോ ഉള്ളത്. അപ്പോൾ ആ വലിയ സമൂഹം ഇവിടെ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ മുദ്രകൾ ഇവിടെയും പതിപ്പിക്കേണ്ടതുണ്ട്. തീർച്ചയായും ഇത് സ്വാഗതാർഹമാണ്. അടുത്ത വർഷങ്ങളിലും വരും വർഷങ്ങളിലും ഇതുപോലത്തെ സംരംഭങ്ങൾ ഉണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഫോർക്കയും മദീനയും കൂടെ ചേർന്ന് റിയാദിലൊരു ചരിത്രത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന് നമുക്ക് ആദ്യമായിട്ട് അഭിനന്ദിക്കേണ്ടത് ഇതിൻ്റെ സിഇഒ നാസർ അബൂബക്കർക്കാണ്. അദ്ദേഹത്തിൻ്റെ പ്രചോദനമാണ് ഫോർ കെയുടെ ഇപ്പോഴത്തെ ആശയും ആവേശവും ഒക്കെ. ഫോർ കെയുമായിട്ട് സഹകരിക്കുന്ന എല്ലാവരെയും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്.
തലശ്ശേരി ബിരിയാണി, ഉന്നക്കായ, ചെമ്മീൻ, ചട്ടിപ്പത്തിരി എന്നിവ പാകം ചെയ്ത് മക്കാനിയിലെ തലശ്ശേരി, പെരുമ്പാവൂർ, മാസ് എന്നിവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മത്തി പൊരിച്ചത്, മത്തി പൊള്ളിച്ചത്, മത്തി വറുത്തരച്ചത്, മുളക് ചമ്മന്തി, പുഴുക്ക് എന്നിവയോടൊപ്പം കപ്പ വിഭവങ്ങളും ഒരുക്കിയ കരുനാഗപ്പള്ളി മൈത്രി അസോസിയേഷൻ, വടകര, കോട്ടയം എന്നിവരുടെ നാലുകെട്ട് രണ്ടാം സ്ഥാനം നേടി. ദേപ്പുട്ട്, പയ്യന്നൂർ ഹരിതഗ്രാമം എന്നിവർ മൂന്നാം സ്ഥാനം പങ്കിട്ടു. മേളയോടനുബന്ധിച്ച് ഇഡ്ലി തീറ്റ മത്സരവും കലാപരിപാടികളും വിവിധ സമ്മാന പദ്ധതികളും നടന്നു. Almadina hyper market C E O Nasar Abubakar, Faisal Clickon, Shaji Alappuzha, Ani Azeez, Nasar Karanthur, Sathar Kayamkulam എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഗൾഫ് ന്യൂസ് വീക്കിൽ ഇനി ചെറിയ ഇടവേള. റിയാദിലെ പ്രശസ്ത നൃത്തവിദ്യാലയമായ ചിലങ്ക ഏഴാം വാർഷികം വിപുലമായി ആഘോഷിച്ചു. നാടകരചയിതാവും സംവിധായകനുമായ ജയൻ തിരുമന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിന്റെ തനത് സംസ്കാരവും തനത് കലയും പ്രവാസി വിദ്യാർത്ഥികൾക്ക് പകരുന്ന രീതിയിലുള്ള കലാപരിപാടികളായിരുന്നു ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നത്. ചിലങ്കയുടെ ഏഴാം വാർഷികത്തിൽ പുതിയ നർത്തകിമാരുടെ വിവിധ ഇനങ്ങളിലുള്ള അരങ്ങേറ്റം നടന്നു. ദക്ഷിണ ഭാരതത്തിലെ തനത് നൃത്ത ഇനങ്ങൾ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നിവ ചിലങ്കയുടെ കലാകാരികൾ അതിമനോഹരമായി വേദിയിൽ അവതരിപ്പിച്ചു. കേരളത്തിന്റെ മാത്രം കലയായ മോഹിനിയാട്ടം റീന ടീച്ചറുടെ നേതൃത്വത്തിൽ ശിഷ്യഗണങ്ങളോടൊപ്പം അവതരിപ്പിച്ചത് പ്രത്യേക പ്രശംസ പിടിച്ചുപറ്റി.
യഥാർത്ഥ അവതരിപ്പിച്ച ഫ്യൂഷൻ ഡാൻസ് വേറിട്ട അനുഭവമായി. വാർഷിക ചടങ്ങ് പ്രശസ്ത മലയാള നാടകരചയിതാവും സംവിധായകനുമായ ജയൻ തിരുമന ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ തനത് സംസ്കാരവും തനത് കലയും പ്രവാസി വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകേണ്ടതിന്റെ ആവശ്യകത അനിവാര്യമാണെന്നും ഇത്തരത്തിലുള്ള നൃത്തവിദ്യാലയങ്ങൾ പ്രവാസികൾക്കിടയിൽ ഒരാശ്വാസമാണെന്നും ജയൻ തിരുമന പറഞ്ഞു. കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പത്മിനി ടീച്ചർ, ഗിരിജൻ എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് കലാകാരികൾക്ക് ജയൻ തിരുമന സമ്മാനങ്ങളും വിതരണം ചെയ്തു. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം: producer, Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D Gulf News Week at Jeevan dot T V. Telephone number zero four eight four two double three eight double one five അല്ലെങ്കിൽ zero four eight four two double three eight double one six. G Mart Gulf News Week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.